Hi friends, welcome to my YouTube channel. I'm Bency. Our channel name Help Me Lord. പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ശരീരത്തിൽ തുടകളിൽ ഉള്ള കറുത്ത പാട് അല്ലെങ്കിൽ കറുത്ത നിറം, കക്ഷത്തിലുള്ള കറുപ്പ്, ഇവയൊക്കെ. ഇത് സ്ത്രീകളിൽ മാത്രമല്ല പുരുഷന്മാരിലും പൊതുവെ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. ഇതൊരു പക്ഷേ നൂറ് പേരെ എടുത്താൽ അതിൽ തൊണ്ണൂറ്റഞ്ച് പേർക്കും ഈ പ്രശ്നം കാണും. അതിന് കാരണങ്ങൾ പലതാകാം. ശരീരം വിയർക്കുന്നവരിൽ ഇത് സംഭവിക്കാം. പിന്നെ നമുക്കൊക്കെ അറിയാം ഇതുണ്ടാകുന്നതിനൊരു പ്രധാന കാരണം ബാക്ടീരിയ ആൻഡ് ഫംഗസ് ആണ്. മനുഷ്യ ശരീരത്തിൽ ഡാർക്കായുള്ളതും അതുപോലെ ചൂടുള്ള സ്ഥലങ്ങളിലുമാണ് ബാക്ടീരിയ ആൻഡ് ഫംഗസ് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ശരീരം എത്രയും വൃത്തിയായി സൂക്ഷിക്കാമോ അത്രയും വൃത്തിയായി സൂക്ഷിക്കുക. തീർച്ചയായും ദിവസം രണ്ടു നേരം കുളിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തിരിക്കണം. ഈ ടൈറ്റ് ഡ്രസ്സ് ഇടുന്നത് കൊണ്ടും ഇത് സംഭവിക്കുക. അതായത് ഈ ടൈറ്റായിട്ടുള്ള ഡ്രസ്സ് ഇടുമ്പോൾ ഡ്രസ്സും നമ്മുടെ തുടയിലെ സ്കിന്നും തമ്മിൽ ഉരയുന്നത് കൊണ്ട് ഇത് സംഭവിക്കാം. അതായത് ടൈറ്റായുള്ള വസ്ത്രങ്ങൾ കഴിവതും ഇടാതിരിക്കുക. നമ്മുടെ വസ്ത്രങ്ങളും തുടയും തമ്മിൽ ഉരയാൻ പാടില്ല. അതുകൊണ്ട് ലൂസായിട്ടുള്ള ഡ്രസ്സുകൾ ഇടുന്നതാണ് നല്ലത്. കഴിവതും കോട്ടൺ ഡ്രസ്സ്, കോട്ടൺ അണ്ടർവെയർ എന്നിവ ധരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ തുടകളിൽ നനവില്ലാതെ ഇരിക്കാനും ശ്രദ്ധിക്കുക. ഇതുപോലെ വണ്ണം കൂടുതലുള്ളവരിലും ഈ തുടകൾ തമ്മിൽ ഉരയുന്നത് കൊണ്ട് പ്രശ്നം ഉണ്ടാകാം. അത് കാരണം കറുത്ത നിറം വരാം. എന്നാൽ വണ്ണം കുറഞ്ഞവരിലും ഈ പ്രശ്നമുണ്ട്, ഇല്ലെന്നല്ല. ഇതൊക്കെ ഓരോ പോസിബിലിറ്റി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ഇത് മാറ്റാൻ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാനിവിടെ നാല് ടിപ്സ് പറയുന്നു. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, റിസൾട്ട് ഉറപ്പാണ്. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ, ഇതേതെങ്കിലും ഒരു ഓയിൽ മതി. ഇതിൽ അരമുറി നാരങ്ങ പിഴിഞ്ഞ് മിക്സ് ചെയ്ത് ഈ ശരീരത്തിലെ കറുത്ത ഭാഗങ്ങളിൽ പുരട്ടുക. അതായത് തുടയിലോ പിന്നെ കക്ഷത്തിൽ കറുത്ത കളറുണ്ടെങ്കിൽ അവിടെയൊക്കെ പുരട്ടാം. ഇത് അപ്ലൈ ചെയ്തിട്ട് അഞ്ചോ പത്തോ മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്യുക. അതിനുശേഷം കഴുകിക്കളയാം. ഇത് ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇനി രണ്ടാമത്തേത്, കുറച്ച് ബേക്കിംഗ് സോഡയും അല്പം നാരങ്ങാനീരും മിക്സ് ചെയ്ത് ഈ പേസ്റ്റ് തുടയുടെ ഭാഗങ്ങളിൽ പുരട്ടുക. ഇനി നാരങ്ങ ഇല്ല എങ്കിൽ ബേക്കിംഗ് സോഡ മാത്രമായും അപ്ലൈ ചെയ്യാൻ കുഴപ്പമില്ല. ഈ ബേക്കിംഗ് സോഡ അല്പം വെള്ളത്തിൽ മിക്സ് ചെയ്ത് ആ പേസ്റ്റ് പുരട്ടിയാൽ മതി. എന്നിട്ട് സർക്കുലർ മോഷനിൽ റബ്ബ് ചെയ്യുക. ഇരുപതോ മുപ്പതോ മിനിറ്റിന് ശേഷം ഇത് കഴുകിക്കളയാം. ഇതും ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. മൂന്നാമത്തത്, വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്ത് തുടയിലെ കറുത്തുള്ള ഭാഗങ്ങളിൽ പുരട്ടുക. കുറച്ചു നേരം ഇത് നന്നായിട്ട് റബ്ബ് ചെയ്ത ശേഷം ഇരുപത് മിനിറ്റിന് ശേഷം ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാം.
ഇനി നാലാമത്തത്, ഓറഞ്ച് നീരിൽ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് ഇതും നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്യുക. ഇത് ഉണങ്ങി വരുമ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. ഇതും ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഈ നാലെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കഴിവതും ശരീരം വൃത്തിയായി സൂക്ഷിക്കുക. ടൈറ്റായിട്ടുള്ള ഡ്രസ്സ് ഇടുന്നുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക, കോട്ടൺ ഡ്രസ്സുകൾ ഇടുക. ഇതൊക്കെ നമ്മൾ ഡെയിലി നമ്മുടെ ജീവിതത്തിൽ വരു മാറ്റം വരുത്താൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യണം, അഭിപ്രായം അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching this video. Bye.